നമസ്കാരം, ഞാൻ Maria. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. കുഞ്ഞാടിനോട് ഇനിയും ക്ഷമിക്കും. PC ജോർജിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കില്ലെന്ന നിലപാടിൽ ഉറച്ച് KM Mani. 7 അല്ല 70 തവണ വേണമെങ്കിലും ജോർജിനോട് ക്ഷമിക്കാൻ തയ്യാർ. എത്ര പ്രകോപിപ്പിച്ചാലും ജോർജിനെ പുറത്താക്കില്ല. തെറ്റിപ്പോയ ഒരു കുഞ്ഞാടിനു വേണ്ടി മറ്റുള്ളവയെ ത്യജിക്കുന്നതാണ് പാരമ്പര്യം. സഹിച്ചും ക്ഷമിച്ചും ജോർജിനെ പാർട്ടിയിൽ നിലനിർത്തും. കേരള കോൺഗ്രസിൽ നിന്ന് ഇനി തന്നെ പുറത്താക്കേണ്ടെന്ന് ജോർജ്. പോരാട്ടം പാർട്ടിക്കുള്ളിൽ നിന്ന്. UDFിൽ നിന്ന് തനിക്ക് നീതി കിട്ടിയില്ലെന്നും ജോർജ്. MLA സ്ഥാനം രാജിവെക്കില്ല. മറ്റൊരു പാർട്ടിയുമായി സഹകരിക്കുന്ന കാര്യം തീരുമാനിച്ചിട്ടില്ല. കേരള കോൺഗ്രസിന്റെ രണ്ടില ചിഹ്നം തനിക്ക് അവകാശപ്പെട്ടതെന്നും ജോർജ്. പ്രതിഷേധത്തിൽ നിശ്ചലം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക സംഘടനകളും മത്സ്യത്തൊഴിലാളികളും നടത്തിയ ഹർത്താൽ പൂർണ്ണം. മോട്ടോർ തൊഴിലാളികളുടെ പണിമുടക്ക് ഭാഗികം. സംസ്ഥാനത്ത് ചിലയിടങ്ങളിൽ അക്രമം. കോഴിക്കോട് ഹർത്താൽ വിരുദ്ധ സമിതി പ്രവർത്തകന് മർദ്ദനം. വടക്കാഞ്ചേരിക്ക് സമീപം ഹർത്താൽ അനുകൂലികൾ കട അടിച്ചു തകർത്തു. മീനാകുമാരി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കരുതെന്ന് ആവശ്യപ്പെട്ട് മത്സ്യത്തൊഴിലാളി സംഘടനകൾ പ്രഖ്യാപിച്ച തീരദേശ ഹർത്താലിന് തീരമേഖലയുടെ പൂർണ്ണ പിന്തുണ. കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, വിലത്തകർച്ച ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക സംഘടനകൾ പ്രഖ്യാപിച്ച ഹർത്താലിന് ഇടതു സംഘടനകളുടെ പിന്തുണ. അവസാനത്തെ ആണിയടിച്ചു. KM മാണിക്കെതിരെ രൂക്ഷമായ അഴിമതി ആരോപണങ്ങളുമായി മുഖ്യമന്ത്രിക്ക് PC ജോർജിന്റെ കത്ത്. 10 പേജുള്ള കത്തിൽ മാണിയുടെ അഴിമതികൾ എണ്ണിപ്പറയുന്നു. മാണിയുടെ വീട്ടിൽ നോട്ടെണ്ണുന്ന യന്ത്രം, മാണിക്ക് അന്ധമായ പുത്രവാത്സല്യം. സോളാർ ബാർകോഴ കുംഭകോണങ്ങളിൽ ജോസ് കെ മാണിക്ക് പങ്ക്. വൻകിട ടയർ കമ്പനി പ്രതിനിധി ജോസ് കെ മാണിക്ക് 10 കോടി നൽകി. റബ്ബർ കർഷകരെയും മാണി വഞ്ചിച്ചു. കേരള കോൺഗ്രസ് വൈസ് ചെയർമാൻ സ്ഥാനം ഉപയോഗിച്ച് അഴിമതിക്കെതിരെ പോരാടും. UDFന്റെ ഭാഗമായി നിൽക്കാൻ ആഗ്രഹിക്കുന്നു. ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള തീരുമാനം ജനാധിപത്യ വിരുദ്ധം. കേരള കോൺഗ്രസിന് കിട്ടേണ്ട മൂന്നാം മന്ത്രിസ്ഥാനം മാണി അട്ടിമറിച്ചു. മാണിക്ക് മുന്നിൽ മുഖ്യമന്ത്രി മുട്ടുമടക്കിയത് പരമദയനീയമെന്നും കത്തിൽ. ഗംഭീറും രോഹിതും നേർക്കുനേർ. കുട്ടി ക്രിക്കറ്റിന്റെ ആവേശപൂരത്തിന് ഇന്ന് തുടക്കം. IPL 8ാം സീസണിലെ ആദ്യ പോരാട്ടത്തിൽ നിലവിലെ ജേതാക്കളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും മുൻ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസും ഏറ്റുമുട്ടും. മത്സരം രാത്രി 8-ന് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡനിൽ. കൊൽക്കത്തയുടെ പ്രതീക്ഷ വിൻഡീസ് ബൗളർ സുനിൽ നരേനിന്റെ ബൗളിംഗ് മികവിൽ. ബാറ്റിംഗ് നിരയിൽ നായകൻ ഗൗതം ഗംഭീറും റോബിൻ ഉത്തപ്പയും. മുംബൈക്ക് കരുത്തായി നായകൻ രോഹിത് ശർമ്മ. നിർണായകമാകുന്നത് Lasith Malinga, Corey Anderson, Kieron Pollard, Aaron Finch എന്നിവരുടെ പ്രകടനം. 47 ദിവസം നീളുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ആകെ 60 മത്സരങ്ങൾ. ഫൈനൽ മെയ് 24-ന്. മത്സരങ്ങൾ സോണി മാക്സിൽ തത്സമയം. Onmi food waste disposer Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.